Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ബാലസംഘം അങ്കമാലി ഏരിയയിൽ അണിയിച്ചൊരുക്കിയ വേനൽ തുമ്പി കലാജാഥയ്ക്ക് കാലടിയിൽ വട്ടപ്പറമ്പിലും മാണിക്യമംഗലത്തും സ്വീകരണം നൽകി. ബാലസംഘം അങ്കമാലി area president Pranav K Babu, secretary Parvathi Dileep എന്നിവരുടെ നേതൃത്വത്തിൽ പതിനേഴ് കുട്ടികളാണ് കലാസംഘത്തിലുണ്ടായിരുന്നത്.
അക്രമത്തിൻ വാളെടുക്കും കുമതികൾ വേണ്ട, ബോധകോശം കാർന്നു തിന്നും ലഹരികൾ വേണ്ട. അക്രമത്തിൻ വാളെടുക്കും കുമതികൾ വേണ്ട, അപരജീവനെ വിറകുപോലെ വെട്ടി വീഴ്ത്തിയിടും അലിവുമാഞ്ഞോരുയിരുവാഴും ലഹരികൾ വേണ്ട. അപരജീവനെ വിറകുപോലെ വെട്ടി വീഴ്ത്തിയിടും അലിവുമാഞ്ഞോരുയിരുവാഴും ലഹരികൾ വേണ്ട.
പ്രശസ്ത നാടകകൃത്ത് ശ്രീനി ശ്രീകാലം, ഏരിയ കൺവീനർ ടി എ ജയരാജ് എന്നിവരാണ് കലാജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. വട്ടപ്പറമ്പിൽ നടന്ന സ്വീകരണ ജാഥയ്ക്ക് C P I M area committee അംഗം M T Varghese, local secretary K T Baby, സംഘാടക സമിതി ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിജോ ചൊവ്വരാൻ, കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ P K Kunjappan, A V Sukumaran, Saritha Baiju, C V Sajesh, Reeja Andu എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ബാലസംഘം പോലെ ഇതേപോലെ കലാ സാംസ്കാരിക രംഗത്ത് നന്നായി പ്രവർത്തിക്കുന്ന കുട്ടികളുടെ സംഘടന എന്ന് പറയുന്നത് കേരളത്തിലില്ല. ആകെയുള്ളത് ബാലസംഘമാണ്. യുക്തിചിന്തയും ശാസ്ത്രബോധവും അടക്കമുള്ള കുട്ടികളുടെ കലാപരവും സാംസ്കാരികവുമായ പ്രവർത്തനങ്ങളിൽ അവരിൽ അന്തർലീനമായി.
നമ്മളൊത്തു പാറിടും പൂവാടിയായി മാറും ഈ ഭൂമി, തുമ്പികളായി നമ്മളൊത്തു പാറിടും. നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കെവിടെ മതം, സ്നേഹം മാത്രം.
മാണിക്യമംഗലത്ത് നടന്ന ജാഥാ സ്വീകരണത്തിന് P N Anilkumar, advocate M V Pradeep, M K Stalin, Lipson Paleli, Pushpamani Jayaprakash, Bindu Babu എന്നിവർ നേതൃത്വം നൽകി.
അറിയാം, എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടിയുള്ള മൂന്നാലഞ്ച് ദിവസത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ കാണുന്ന ഒരു വേദിയും ഇതുപോലെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊച്ചുപകാരങ്ങൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെല്ലാം സംഘാടനത്തിൽ കൂടെ നിന്ന് എല്ലാവരെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഈ സ്വീകരണം നടത്തുന്നത്. ആദ്യമായി വേനൽ തുമ്പിക്ക് സ്വീകരണം നൽകുന്നതിന്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.